Phone looks colorful. Let's see.
Guys, stand by. Vicky, action.
Guys, വരൂ വരൂ വരൂ.
നീ നടക്ക് നടക്ക് നടക്ക്.
Guys, we reached in third floor. We are only going to cover this place. You all will soon know why. Over to Nikki.
ഇതിനു മുൻപ് കണ്ട പലരും പെർട്ടിക്കുലറായി ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും അല്ലാതെ തേർഡ് ഫ്ലോർ, അതായത് ഈ ഫ്ലോറിലാണ് പാരാനോർമൽ ആക്ടിവിറ്റീസ് കൂടുതലാണെന്ന് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, ഈ ഗോസ്റ്റ് നന്ദിനിയുടെ പ്രേതം ഇവിടെയാണെന്നാണ് തോന്നുന്നത്.
Sorry.
ലൈവിലാണുള്ളത്. നമ്മുടെ ടീം ലീഡർ ഭരത് പറഞ്ഞ പോലെ നന്ദിനി കാരണം മരണപ്പെട്ടവരുടെ ആത്മാക്കൾ ഇവിടെ തന്നെയാണ് ഉള്ളതെന്നാണ് വിചാരിക്കുന്നത്. Let's check out this room.
What the fuck? Hey
Ranveer, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, നമ്മൾ ലൈവിലാണ്.
എനിക്ക് ക്യാമറ ഇങ്ങോട്ട് പാൻ ചെയ്തേ.
ഹായ് ഗൈസ്, ഇതാണ് ആ ഗോസ്റ്റ് സ്പോട്ട്. ബട്ട് ഞങ്ങൾ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ ഇതെല്ലാം വിശ്വസിക്കൂ. അതുകൊണ്ടാണ് ഫോളോ അപ്പ് ക്യാമറയും കോബ്ര ക്യാമറയും യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ ആത്മാക്കൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ക്യാമറയിൽ അത് പെടും. ഉം, അത് പെടുമെന്ന് നമുക്ക് നോക്കാലോ, അല്ലേ?
ഗൈസ്, ഫർദർ ആയിട്ട് ഈ റൂം നന്നായിട്ട് കവർ ചെയ്തോളൂ കേട്ടോ.
പറയൂ Krish.
Okay okay Krish.
Okay, over to Vaishu.
ഏയ്, അവിടെ എന്താ നോക്ക്, അവിടെ.
എവിടെ?
ഹേയ്, ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ആ, നിനക്ക് മാത്രം കാണാൻ പറ്റുന്നത്, എനിക്കൊന്നും കാണാൻ വയ്യ.
ഹേയ്, ഒരുപാട് വർഷമായിട്ട് ഇവിടെ ആരും വരുന്നില്ലെന്നല്ലേ?
അങ്ങോട്ട് നോക്കിയേ, എന്ത് എഴുതിയിട്ടുണ്ട്.
അപ്പൊ ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചത്? ദേ നോക്ക്, എങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നെന്ന്. ഹോട്ട് ടെസ്റ്റ് ബമ്മോ? One selfie. എന്താണ് അതൊക്കെ?
യാ,
ഏയ് വാ വാ.
വരാം വരാം.
ആ, എന്താണിത്?
ഹേയ്, അത് തൊടണ്ട. ഹേയ് വേണ്ട.
നിക്കിതെന്താന്ന് നോക്ക്, ഇത് നോക്ക്.
ഹേയ് വേണ്ട, എന്നെ അടുത്തെടുത്തോണ്ട് വരണ്ട.
ഏയ് ഏയ്,
വേണ്ട വേണ്ട, അത് താഴെ ഇടല്ലേ പറഞ്ഞേ. വേണ്ട, ഏയ് വേണ്ട, ഏയ് ഏയ് വേണ്ട, താഴെ ഇട.
എന്തിനെങ്ങനെ പേടിക്കുന്നേ? ശരി, വീഡിയോ എടുക്കട്ടെ.
Damn it.
Joseph, അയ്യോ താഴെ വീണു.
ഓ വേണ്ട, താഴെ ഇടല്ലേ പറഞ്ഞ, എനിക്ക് പേടിയാ.
ഓ ശരി ശരി ശരി, കൂൾ.
വേണ്ട, താഴെ ഇടത്.
ഞാൻ ഇട്ടേക്കാം, ഞാൻ ഇട്ടു. ഓക്കെ, ഫേസ് കാണിക്കേ, ഒന്ന് ഫേസ് കാണിക്കേ, വീഡിയോ എടുക്കട്ടെ.
വൈഷ്ണവി, അവനൊന്ന് കൂളാക്കിയേ.
ഒന്നും വേണ്ട.
അച്ചോടാ, അയ്യോ പേടിക്കണ്ട, Just cool.
വെറുതെ എന്തിനാ നിങ്ങൾ പേടിയാക്കിയിട്ട്?
ഏയ്, നിന്റെ
എടാ ജോസഫ്, എന്തിനാടാ പേടിച്ചിട്ട്?
ആ പറയൂ ക്യാപ്റ്റൻ. ഓക്കെ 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 ഓക്കെ, വാ പോകാം പോകാം.
പോക്കേ.
എന്താണ് നീ ഇതിനൊക്കെ പോയി പേടിക്കുന്നേ? ശരി വാ, ഒന്നുമില്ല, റിലാക്സ്.
വെൽ വ്യൂവേഴ്സ്, നമ്മളിപ്പോൾ ഒരു കളി കളിക്കാൻ പോവാണ്. It's called the Ouija board. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഓജോ ബോർഡിനെ കുറിച്ച് അറിയാൻ തോന്നുന്നു. ഈ ഗെയിം വന്നിട്ട് സ്പിരിറ്റ്സിന് വേണ്ടിയുള്ളതാണ്. ഒരു ബോർഡ് വെച്ചിട്ട് അതിന്റെ നടുക്ക് ഒരു കാൻഡിൽ വെച്ചിട്ട് സ്പിരിറ്റ്സിനെ വിളിക്കുന്നതാണ് ഈ ഗെയിം. ഇപ്പോൾ നമ്മുടെ സോൾ സീക്രട്സ് ടീം ആ ഓജോ ബോർഡിന് ചുറ്റിനും ഇരിക്കാൻ പോവാണ്.
ഈ ആപത്തായ പൂജ ചെയ്ത് ഞങ്ങൾ നേഴ്സ് മറിയെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ്.
അവൾക്ക് വരാം, വരാതെ ഇരിക്കാം. പക്ഷേ ഇതൊരു ഭയങ്കരമായ ഗെയിമാണ്. ഓക്കെ, സോ let see. പേടിക്കാണ്ടെല്ലാം പ്രോപ്പറായിട്ട് ക്യാപ്ചർ ചെയ്യണം കേട്ടോ. അളിയാ ഫോക്കസ് ചെയ്യടാ. ജനങ്ങളെ, ഈ പ്രോഗ്രാം മാത്രം ലൈവ് പോയില്ലെങ്കിൽ സത്യമായിട്ട് ഞങ്ങൾ ഈ റൂം വിട്ട് ഓടിയിട്ടുണ്ടാവും.
ആ ശരി.
Because ഞങ്ങൾ അത്രയ്ക്ക് ഭയവും നെർവസും ആയിട്ടാ. But we are tired up here. നമ്മുടെ ഗ്യാങ്ങിൽ ഏറ്റവും യങ്ങസ്റ്റ് ശ്രീയ, അവളായിരിക്കും ഈ റിച്വൽസ് എല്ലാം പെർഫോം ചെയ്യാൻ പോകുന്നത്.
ആ ഞാനോ? പ്ലീസ് ഡാ, വേണ്ടടാ, ഗോ.
ശ്രീ ചെയ്യ ശ്രീ,
എന്താ ശ്രീ, നീ തന്നെ
വാ വാ ശ്രീ, നോക്കിയിരിക്കെ.
വേഗം നീ
ചെയ്താവണം. ഇവിടെ
വന്നിരിക്കെ,
പോ.
വാ,
പെട്ടെന്നാവട്ടെ.
ഒന്നാവില്ല.
ആ
ഞാനോ?
ധൈര്യമായിട്ടിരിക്കേ.
കുഴപ്പമില്ല, ഒന്നുമില്ല, വാ.
ആ പേടിക്കണ്ട.
അതെ അതെ.
ഇത് ഭയങ്കരമായിരിക്കും. So let see.
Good spirit please come. നിങ്ങൾ ഞങ്ങളുടെ മുൻപിൽ വരണം, ഞങ്ങളെ ഒന്നും ചെയ്യരുത്. ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം, ഞങ്ങളുടെ മുൻപിൽ കാണൂ, ഞങ്ങളെ ഒന്നും ചെയ്യരുതേ. ഈ റൂമിനകത്ത് എന്തെങ്കിലും സ്പിരിറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്കതിൻ്റെ തെളിവ് കാണിച്ചു തരണമേ. ഞങ്ങൾക്കാർക്കും ഒന്നും പറ്റരുതേ.
ആ എന്താ?
ആ
ആ
ആ അയ്യോ,
അരെ
എന്താ ഇത്?
എന്താ?
അയ്യോ, What's going on here?
ആ
അയ്യോ അയ്യോ, എനിക്ക് പേടിയാവുന്നു.
എന്താ ഇത്? പേടിയാകുന്നു.
ഹേ ശ്രീ, ഇത് വേറെ ലെവലാണ്, എന്നെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഈ ഹോസ്പിറ്റലിനെ പറ്റി പറഞ്ഞത് സത്യമാണെന്ന് തോന്നുന്നു.
അതെ, ആ
എനിക്ക് ഒരുപാട് പേടിയാകുന്നുണ്ടടാ.
ഏയ് ഭരത്,
അയ്യോ
പേടിക്കാതിരിക്കെ.
എഴുന്നേക്ക്.
ഭരത് എണീക്ക് ഭരത്,
പോരുത്.
No guys, I am leaving.
എനിക്ക് പേടിയാ.
ഏ ഏ പോണ്ട.
നിൽക്ക് നിൽക്ക് മോണി,
മോണിക്ക ഓടരുത് മോണിക്ക.
ഏ മോണിക്ക ഓടരുത്, വെയിറ്റ് ചെയ്യേ.
എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. മോണി കേക്ക്.
മോണിക്ക, Don't run.
നിൽക്ക്. അവൾ പോയി വിളിച്ചോണ്ട് വാ.
Viewers കയറുക ഗൈസ്, വ്യൂവേഴ്സ് കയറുക. ഞാൻ പറയുന്ന കേക്ക്. ഓടരുത് ഗൈസ്, ഓടരുത്, ഓടരുത്. നമ്മൾ ലൈവിലായിപ്പോ. ഷേ. ഓക്കെ വ്യൂവേഴ്സ്, നമുക്കൊരു പത്ത് മിനിറ്റ് ബ്രേക്ക് എടുക്കാം. ആ ബ്രേക്കിൽ നിങ്ങൾ ഇതുവരെ കണ്ട എല്ലാ വീഡിയോസും ഞാൻ റീപ്ലേ ചെയ്യാൻ പോവാണ്. ഓക്കെ അല്ലേ? So stay tuned and meet you in ten minutes. Guys, എല്ലാവരും ഒന്നിച്ച് ഫ്രെയിമിനകത്ത് വന്നേ. നിങ്ങൾ അവിടെ സംഭവിച്ചതെല്ലാം കണ്ടിരുന്നില്ലേ? എനിക്കെൻ്റെ കണ്ണിനെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കതവ് പുറത്തുനിന്ന് പൂട്ടിയിരിക്കായിരുന്നു. ഗൈസ്, നിങ്ങൾ റിച്വൽ തുടങ്ങി കുറച്ചു നേരത്തിൽ തന്നെ ക്യാൻഡിലൊക്കെ ആടാൻ തുടങ്ങി, അണഞ്ഞുപോയി. മോളി കെട്ടിയിരുന്ന ബെല്ലെല്ലാം താനെ തന്നെ അടിക്കാനും തുടങ്ങി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ക്യാമറ പോലും മാറിപ്പോയി. ഗൈസ്, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും റിസ്ക് എടുത്ത് ഈ മിഷൻ കംപ്ലീറ്റ് ചെയ്ത് തന്നെ ആവണം.
Okay captain.
എല്ലാവരും എല്ലാവരും പേടിച്ച് തൂർ നിൽക്കുക. അളിയാ ഹെവി പെർഫോമൻസാ, എല്ലാവന്മാരും വിശ്വസിച്ചു. ആ
നിക്ക്
അളിയാ സൂക്ഷിച്ച്. ആ ആ ആർക്കും ഒരു ഡൗട്ടൊന്നുമില്ലല്ലോ?
പറയ് ബ്രോ. ഡൗട്ടാ? ചാൻസേ ഇല്ല ബ്രോ.
ഗ്രേറ്റ് ഓപ്പണിംഗ് ഡാ.
ഹായ് ബ്രോ, പക്കാ കാണുന്നുണ്ടോ?
ഞാനിവിടെ ഒരാളുണ്ട്, കാണുന്നുണ്ടോ?
ഓക്കെ
നിൽക്കുന്നുണ്ടോ നോക്കിയേ. ആ ആ കറക്റ്റായിട്ട് ആ ഫാനിൻ്റെ പുറത്ത്.
ഓക്കെ.
അതിൻ്റെ അടുത്ത് ആർക്കെങ്കിലും പോയി നോക്കാൻ പറ്റുമോ? Carry on,
ഛേ, വിഗാടാ. ഗ്രീഷ് ബ്രോ ഓക്കെ അല്ലേ? വന്നാ എല്ലാരും പേടിച്ചു പോവും. ബൂ സോൾ സീക്കേഴ്സ്. ഒരു ഡൗട്ടും വരാതെ സൂപ്പർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കാ bro.
keep it up.
Okay bro.
എല്ലാം അങ്ങനെ തന്നെ പോട്ടെ. ബ്രോ, എത്ര വ്യൂസ് പോയിട്ടുണ്ടാവും?
പറയ് Kiran.
Wow, four lakh views boys.
Wow.
നമ്മൾ ഈ ട്രെൻഡ് തന്നെ കീപ്പപ്പ് ചെയ്താ ഈസി ആയിട്ട് വൺ മില്യൺ വ്യൂസ് ടച്ച് ചെയ്യാൻ പറ്റും. Keep going boys. Bro, വേറെ ലെവലാ നിങ്ങൾ. വാളിയാ.
എടാ ദുഷ്ടന്മാരെ.
ചിയേഴ്സ്.
No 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 no. Hello hello Bharat. God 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 damn it. Come on come on come on come on come on. Damn God. Hi Bharat, Kiran. Hey guys, we are back to lab now. അവിടെ നടന്ന പൂജയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഞങ്ങൾ ലാബിനകത്ത് വരുന്നത്. നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. ഇപ്പോഴും ആ പൂജയിൽ എന്താ നടന്നെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എനിവേ ഗായ്സ്, ഈ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് തന്നെയാ ഞങ്ങളുടെ ഉദ്ദേശം. എടാ ബാജി, കണ്ടതിലൊക്കെ കൈ വെച്ചോണ്ട് നിൽക്കാതെ.
എനിക്കിവിടെ വല്ലാതെ പേടിയാവുന്നു.
ഇതൊക്കെ എന്ത് പാത്രവാടാ?
എടാ കിരൺ, അതിനെ ഓപ്പൺ ചെയ്തേ. എന്ത് കണ്ടാലും നിനക്ക് തുറന്നു നോക്കണോ അല്ലേ? എന്തോ സ്മെല്ല് വരുന്ന പോലെയല്ലേ? എടാ ആ ഇത് ലാബാ, കെമിക്കലിന്റെ സ്മെല്ലൊക്കെ വരെ തന്നെ ചെയ്യും. അയ്യേ,
എടാ ഇത് കെമിക്കലിന്റെ സ്മെല്ലല്ല, ഗഞ്ചാവിന്റെ സ്മെൽ.
ഇതൊക്കെ കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കും. പ്രേതത്തിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഹമാരാ രാത് കോ നഹീ ഹോത്താ ഹേ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകും.
ഹേയ് ബുദ്ധിജീവികളെ, ഞാനും ശ്രേയും മുൻപ് ഇവിടെ വന്നതാണ്.
എടാ ഒന്ന് പോടാ.
അതെ.
അന്നേരം കെമിക്കൽ ബോട്ടിൽ താഴെ വീണ് പൊട്ടി. ദേ നോക്ക്.
അതെയോ?
ഉം.
അതിനിടയ്ക്ക് ഒരു കഥ മെനഞ്ഞെടുത്തു.
ഏയ് ശ്രീ, ആ ഡോള് മുകളിലല്ലേ ഉണ്ടായേ?
അതെ.
ഇപ്പൊ എങ്ങനെ താഴെ വന്നേ?
എനിക്കറിയില്ല. അത് തൊടരുത്.
തൊടല്ലേ ഭരത്.
Monica, Monica, cool.
അയ്യേ, താഴെയല്ലേ കിടക്കുന്നത്, നിന്റെ തലയുടെ പുറത്താണോ ഇരിക്കുന്നത്? എന്തിനാ കരയുന്നത്?
ഏയ് ചുമ്മാ പറഞ്ഞതല്ല, ആദ്യം ഷെൽഫിലുണ്ടായിരുന്നു, ഇപ്പൊ താഴെ.
Guys guys don't fight guys, ഒന്ന് റിലാക്സ് ആവുക. ഓക്കെ
അത് ശരിയാണ്, ഇത് സെൽഫിലല്ലേ ഉണ്ടായിരുന്നേ, ഇതെങ്ങനെയാ താഴെ വന്നത്?
വ്യൂവേഴ്സ്, ഇപ്പൊ നോക്കിയാ ഇതിനു മുമ്പ് മോണിക്ക പറഞ്ഞത് ആ ഡോള് ടോപ്പ് ഷെൽഫിലായിരുന്നു എന്നാ. ഓക്കെ, പക്ഷെ ഇപ്പൊ അവൾ പറയുന്നത് അത് താഴെ കിടക്കുക എന്നാ. Something's happening guys.
ഈ ഡോൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആ ഡോള് നമ്മൾ ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ കണ്ടില്ലേ? ഒരു നേഴ്സിന്റെ കയ്യിലല്ലേ അതുണ്ടായിരുന്നത്? ആ അതെ അതെ, ഈ പാവയാണ് മോണിക്ക കണ്ടപ്പോ ഷെൽഫിന്റെ പുറത്തിരുന്നതെന്ന് പറഞ്ഞത്.
ശരിയാ നീ പറഞ്ഞത്.
Guys, don't be shocked, okay? ഇതേ പാവയാണ് ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ നേഴ്സ് മറിയയുടെ കയ്യിലും ഇരുന്നത്. പൂജ കഴിഞ്ഞതിന് ശേഷം ഈ ഹോസ്പിറ്റലിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഇതും ഒന്നാണ്. അത് കാരണമാ മുകളിലിരുന്ന പാവ താഴെ വീണത്. ഇത് താനേ നടന്ന സംഭവമാണോ അതോ ഇവിടെ പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ അത് ചെയ്തതാണോ എന്ന്?